Hi dears, welcome back our channel. നമ്മളിന്നൊരു puff sleeve cut ചെയ്തെടുക്കുന്നതിൻ്റെ വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് കാണിക്കുന്നത്. നമുക്ക് വേണ്ട ലെങ്തിൽ നമ്മുടെ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു Puff Sleeve ഉൾപ്പെടെ നമുക്ക് വേണ്ട ലെങ്ത് എന്ന് പറയുന്നത് 12 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും വേണ്ട ലെങ്ത് എത്രയാണോ അതാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിനെ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഇതുപോലെ രണ്ട് പീസസ് ഉണ്ട്. അതിനെ നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ നാലായിട്ടാണ് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ രണ്ട് സ്ലീവിനായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്നത് പോലെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്തെടുത്ത് നിന്ന് നമുക്ക് വേണ്ട വിഡ്ത്ത്, നമുക്ക് ഒരു വിഡ്ത്താണിപ്പം നമ്മൾ പറയുന്നത്. നമുക്കൊരു 10 ഇഞ്ചോളം വിഡ്ത്ത് മതിയേ. അത് നമ്മളിങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പം ഒരു 10 ഇഞ്ചോളമേ വിഡ്ത്ത് കൊടുത്തിട്ടുള്ളൂ, 12 ഇഞ്ചോളം ലെങ്ത്തുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ 3 ഇഞ്ച് മാർക്ക് ചെയ്തിടം ഇതുപോലെ നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. ഈ 3 ഇഞ്ച് മാർക്ക് ചെയ്ത ഈ പോയിൻ്റ് വിട്ടതിന് ശേഷമാണ് നമ്മളിനി നമ്മളുടെ നോർമൽ സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. 3 ഇഞ്ച് നമ്മളിങ്ങനെ വിട്ട് കൊടുക്കുന്നു. അവിടെയാണ് നമ്മൾ Puff Sleeve ആക്കാൻ പോകുന്നത്. ഇനി നമ്മളുടെ ടോപ്പിൻ്റെ ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം 1/2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് വിടുന്നു. അതിനുശേഷം നമ്മളിങ്ങനെ ആം ഹോൾ അളന്ന് നോക്കുകയാണ്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ കിട്ടുന്നത് അത് നമ്മൾ അളന്നെടുക്കണം. സീം അലവൻസിന് ആ ഒരു പോയിൻ്റ് വരെ നമുക്കിപ്പോൾ 8 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആ 8 ഇഞ്ച് നമ്മൾ ഈ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് എവിടെയാണോ വരുന്നത് അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അത് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തെടുത്ത് നിന്ന് നമ്മൾ ഈ 3 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മളൊരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ അവിടെ നിന്ന് ക്ലോസ് ആയ ഭാഗത്തേക്ക് നമ്മളിതുപോലെ വരച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഈ പോയിന്റുകളുടെ കറക്റ്റ് സെൻറ്റർ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു പോയിന്റുകളുടെയും കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ ഇത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുകയാണ്. ഇനി അടുത്ത ഈ ഒരു ഡിസ്റ്റൻസിൻ്റെയും കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓരോരുത്തർക്കും അത് വ്യത്യസ്തമായിരിക്കും. അത് എത്രയാണെങ്കിലും അതിൻ്റെ സെൻറ്റർ കാണുക. എന്നിട്ട് 1/2 ഇഞ്ച് താഴേക്കും 1/2 ഇഞ്ച് മുകളിലേക്കും നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മളൊരു 1.5 ഇഞ്ചോ 1.25 ഇഞ്ചോ മാർക്ക് ചെയ്യുക. അത് നമുക്കിവിടെ ഇങ്ങനെ റൗണ്ട് ആക്കാൻ വേണ്ടിയാണ്, അത് ഷാർപ്പായി പോകാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് ഓവൽ ഷേപ്പ് പോലെ വന്ന് കറക്റ്റ് സെൻറ്ററിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്ന് അര ഇഞ്ച് താഴ്ത്തി ഇങ്ങനെ മാർക്ക് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു നോർമൽ സ്ലീവ് ഇതുപോലെയാണ് വരയ്ക്കുന്നത്. എന്നിട്ട് 2 ഇഞ്ച് നമ്മളുടെ തയ്യൽ തുമ്പ് ഇങ്ങനെയാണ് നമ്മളിപ്പോൾ 10 ഇഞ്ച് ആദ്യമേ കൊടുത്തിരിക്കുന്നത് നമ്മളുടെ വിഡ്ത്ത്. അപ്പം നമ്മളിവിടെ ഇങ്ങനെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ബോട്ടം ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ലെവൽ ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ സ്ലീവിൻ്റെ ഇത്രയും ലെങ്ത് 9 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്തായിട്ട് വരുന്നത്. ഇനി 6 ഇഞ്ച് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നു, 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെ ഈ ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ നമ്മൾ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തു നമ്മൾ 3 ഇഞ്ച് മുകളിലേക്ക് കൊടുത്തിട്ടില്ലേ, അതുപോലെ തന്നെ 3 ഇഞ്ച് വിഡ്ത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് 3 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഭാഗത്തെ നമ്മളിങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നൊന്ന് വളച്ച് ആ 3 ഇഞ്ചിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ ഇതുവഴി വന്ന് കറക്റ്റ് സെൻറ്ററിലേക്ക് ഇങ്ങനെ നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഈ സെൻറ്ററിൽ നിന്നിങ്ങനെ വന്ന് ഈ 3 ഇഞ്ചിലേക്ക് നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു Puff Sleeve ഇതുപോലെ വരച്ചെടുക്കാൻ സാധിക്കുമേ. ഇതുപോലെയാണ് ഇപ്പം നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ നമുക്ക് എത്രയാണോ ഫോൾഡിങ്ങിനായിട്ടുള്ളത് അത് നമ്മൾ മടക്കി കൊടുത്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് സിമ്പിളായിട്ട് വരുവേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വന്ന് നമ്മൾ ഈ ഒരു സൈഡ് വഴി ഇതുപോലെ വന്ന് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടും. ഇനി നിവർത്തി കഴിയുമ്പോൾ നമുക്കിതുപോലെ വരുവേ. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനുമായിട്ടൊന്ന് ഷേപ്പ് ഒന്നും ചെയ്ത് നമ്മൾ സാധാരണ നമ്മളുടെ സ്ലീവിന് കൊടുക്കുന്നത് പോലെയൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല നീറ്റായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തങ്ങ് കൊടുത്താൽ മതി. നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടുവേ. നമ്മൾ ഈ ഒരു 3 ഇഞ്ച് വരച്ച പോയിൻ്റില്ലേ, ആ പോയിൻറ്റിൽ നിന്ന് നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ 2 പീസസ് കൂടെ വെച്ച് കൊടുത്ത് അപ്പം നമുക്ക് ഇതുപോലെ കിട്ടുമ്പോഴത്തേന് ഒരേ രീതിയിൽ എല്ലാത്തിനും അളവുകൾ കിട്ടുവേ. എന്നിട്ട് നമ്മളിങ്ങനെ നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു പോയിൻറ്റിൽ നിന്ന് അടുത്ത പോയിൻ്റ് വരെ നമ്മളിങ്ങനെ ഗ്യാതറിങ് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ സ്മോളായിട്ടുള്ള ചുരുക്കുകളാണ് നമ്മളിട്ട് കൊടുക്കേണ്ടത്. വളരെ സ്ലോയിൽ ഇതുപോലെ നമ്മളിങ്ങനെ കുറച്ച് ചുരുക്കുകൾ ഇടുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോയാൽ മതിയേ. ഒരു സൈഡിൽ തുടങ്ങി അടുത്ത സൈഡ് വരെയും നമ്മൾ ഈ ഒരു രീതിയിൽ വളരെ ചെറിയ രീതിയിലുള്ള നമ്മളുടെ ഈ ചുരുക്കുകൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വീഡിയോസ് ഫുള്ളായിട്ട് കാണുകയും ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കുണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിങ്ങനെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി റോങ് സൈഡിലേക്ക് തന്നെ നമ്മൾ 2 ടൈംസ് ഫോൾഡ് ചെയ്ത് നമുക്ക് ഈ ബോട്ടം ഭാഗം ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. നല്ല നീറ്റായിട്ട് ഈ ബോട്ടം ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അപ്പം ഇതുപോലെ നമുക്കിപ്പം നല്ല രീതിയിൽ സ്ലീവ് ലഭിച്ചിട്ടുണ്ട്. ഇനി സ്ലീവ് നമ്മൾ നമ്മളുടെ ഫ്രോക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കറക്റ്റ് സെൻറ്റർ എടുക്കുക. എന്നിട്ട് ഷോൾഡർ ഭാഗത്ത് കറക്റ്റ് സെൻറ്റർ വരുന്നിടത്ത് നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല വശങ്ങൾ തമ്മിലാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുറേശ്ശെ പിടിച്ച് പിടിച്ച് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതിയേ. എങ്ങനെയാണോ ആ ക്ലോത്ത് കിടക്കുന്നത് അതിന് ഒപ്പിച്ച് ഫ്ലെക്സിബിളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ നേരെ തിരിക്കുക. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ എവിടെയാണോ നമ്മൾ ആ സ്റ്റിച്ചിങ് തുടങ്ങിയത് അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഇപ്പുറത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെയും നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വലിക്കേണ്ട. ഏത് രീതിയിലാണോ നമ്മുടെ ആ ഒരു കറക്റ്റായിട്ട് കിട്ടുന്നത്, ക്ലോത്ത് ഫ്ലെക്സിബിളായിട്ട് കിട്ടുന്നത്, ആ രീതിയിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ അറ്റാച്ച് ചെയ്ത് ഇതുപോലെ ഒരു Puff Sleeve ലഭിക്കുക. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കുണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.